Hi, welcome back to our channel. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഫൈനലി നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയേക്കുവാണ്. എൻ്റെ പൊന്നോ, ഞാൻ ഇത്ര എക്സൈറ്റ്മെൻറ്റോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം നാല് വർഷത്തോളമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇപ്പോഴാണ് മോണിറ്റൈസ്ഡ് ആവുന്നത്. നമുക്ക് ഏകദേശം അറുപതിനായിരം സബ്സ്ക്രൈബേഴ്സോളം ആയിട്ടോ, അപ്പോഴാണ് മോണിറ്റൈസ്ഡ് ആവുന്നത്. എന്നെ കാണുന്ന എല്ലാവരും ചോദിക്കാറുണ്ട്, YouTube ൽ നിന്ന് എത്ര പൈസ കിട്ടാറുണ്ട്? അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആവുന്നത്. അപ്പോൾ എനിക്കുണ്ടായിരുന്ന കുറച്ച് എക്സ്പീരിയൻസ്, ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് എത്താൻ ഇത്ര കഷ്ടപ്പെട്ട് എങ്ങനെയാണ് എത്തിയത്, ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് നോക്കുന്നത്. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം കേട്ടോ. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ കൊറോണയുടെ സമയത്താണ് നമ്മുടെ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുവാണല്ലോ, ഓൾമോസ്റ്റ് എല്ലാവരും ആ സമയത്തായിരിക്കും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അവിടുന്ന് ഈ നാല് വർഷത്തോളം എടുത്തു എനിക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആവാനായിട്ട്. സാധാരണ അത്രയും സമയം എടുക്കാറില്ല, കൃത്യമായിട്ട് വീഡിയോ ഇടുവാണെങ്കിൽ മാത്രം. ഞാൻ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കൊറോണ കഴിഞ്ഞ് ഞാൻ ചാനൽ ഒരു വഴി ഞാനൊരു വഴിയായി, അപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ചാനൽ രണ്ട് രീതിയിൽ മോണിറ്റൈസ്ഡ് ആക്കാം. അതിൽ രണ്ട് ക്രൈറ്റീരിയാസ് ആണ് ഉള്ളത്. ഒന്ന്, ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം ഫസ്റ്റ്. രണ്ടാമത്തത് നാലായിരം വാച്ച് അവേഴ്സ് ലോങ് വീഡിയോയിൽ വേണം, അല്ലെങ്കിൽ ten million watch views short വീഡിയോയിൽ വേണം. എനിക്ക് മോണിറ്റൈസ്ഡ് ആയത് ഞാൻ ഒത്തിരി ലോങ് വീഡിയോ ഇടാത്തത് കൊണ്ടും ഷോർട്ട് വീഡിയോ ഡെയിലി ഇടുന്നത് കൊണ്ടും എനിക്ക് മോണിറ്റൈസ്ഡ് ആയത് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴാണ്. അങ്ങനെ ഷോർട്ട് വീഡിയോ ഒരു ഒരു വീഡിയോ ഫോർ മില്യൺ അടുത്ത് കയറി. അങ്ങനെ അടുപ്പിച്ച് രണ്ട് മൂന്ന് വീഡിയോസ് ഇങ്ങനെ കയറിയപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി. അപ്പോൾ അങ്ങനെയാണ് ചാനലായത്. പക്ഷെ ഞാൻ നിങ്ങളടുത്ത് പറയുവാണെങ്കിൽ ലോങ് വീഡിയോ ഇട്ടിട്ട് മോണിറ്റൈസ്ഡ് ആക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് വരുന്ന പേയ്മെൻറ്റ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് എത്തിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ ഈ ടെൻ മില്യൺ എത്തിച്ചതിലും ബുദ്ധിമുട്ട്. അത് നിങ്ങൾ ഇപ്പോൾ തുടങ്ങിയതുള്ളെങ്കിൽ ചാനൽ നിങ്ങൾ ഈ ഒരു സ്റ്റേജിലായിരിക്കും ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്നത്. കാര്യം നമ്മൾ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ആർക്കും അറിയില്ല, നമ്മളൊരു ബിഗിനറാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ കണ്ടുവരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടും കസിൻസിനെ കൊണ്ടും എല്ലാവരെ കൊണ്ടും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചാണ്. പിന്നെ എന്ത് ചെയ്തു, കുറേ വീഡിയോസ് ഇട്ടു. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഈ ഷോർട്സ് ഇല്ല YouTube ഇൽ. അപ്പം ഞാൻ ഒത്തിരി ലോങ് വീഡിയോസ് ഇങ്ങനെ കാണുന്നതും എല്ലാ ലോങ് വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ടിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ഇട്ടിട്ടിട്ടാണ് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്. ഹാവ്, എന്തൊരു സമാധാനമായിരുന്നു അറിയോ. ആ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ഞാൻ എൻ്റെ ചാനൽ അവിടെ ഇട്ടിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയി. അപ്പോൾ നമ്മൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ അതിൻ്റെ അകത്ത് വീഡിയോസ് ഇട്ടോണ്ടേയിരിക്കണം. ഇട്ടോണ്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് ആഹ് ഇതിന് ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. കാര്യം നമുക്ക് YouTube ആയിക്കോട്ടെ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ എല്ലാത്തിനും ഒരു അൽഗോരിതം ഉണ്ട്. അവർക്ക് അറിയാം നമ്മൾ ആ ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടോ YouTube വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ YouTube ഒരു എംപ്ലോയി ആയിട്ട് തന്നെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു എംപ്ലോയി ആയിട്ട് തന്നെ നിങ്ങൾ വർക്ക് ചെയ്താലാണ് അവർ നമ്മൾ അവരായിട്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. ചിലർക്കെങ്കിലും അറിയായിരിക്കും ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞാൻ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ഇട്ട് തുടങ്ങുന്നത് ഇൻസ്റ്റഗ്രാമിലാണ്. അതെൻ്റെ വർക്കിൻ്റെ പേർപ്പസിന് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ നമുക്ക് പേജ് കാണിക്കണമായിരിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ആക്റ്റീവ് ആക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ അതെൻ്റെ ആവശ്യമായിരുന്നു. അതായത് എനിക്ക് മുന്നോട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാം വേണ്ടും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒത്തിരി എഫേർട്ട് ഇട്ടു. അതായത് എന്ത് കണ്ടന്റ് എടുക്കും എന്ത് കണ്ടന്റ് എടുക്കും എന്ന് ഞാൻ ഡെയിലി ആലോചിക്കാൻ തുടങ്ങി. അതെൻ്റെ ഒരു വർക്കിന് ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാനത് കഷ്ടപ്പെട്ട് ചെയ്തു ഇൻസ്റ്റഗ്രാം. അതിൽ ഞാൻ ഓൺ വോയിസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ വീഡിയോസ് റീച്ച് ആവാനായിട്ട് തുടങ്ങിയത്. ഓരോ ചാനലിലും ഓരോ രീതി ഉണ്ടാവും. ഇപ്പോൾ കോമഡി ചെയ്യുന്ന കോമഡി ചെയ്ത് ഇപ്പോൾ ഒരു കോമഡി ചെയ്ത് ഹിറ്റായിട്ടുള്ള ഒരു ചാനലാണെങ്കിൽ അതിൽ ഓഡിയൻസ് ഫുള്ളും കോമഡി ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഇപ്പം എൻ്റെ കാര്യത്തിൽ ഇപ്പം മേക്കപ്പ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ സ്കിൻ കെയർ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും എൻ്റെ ഓഡിയൻസ്. അപ്പം നിങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആദ്യമായിട്ട് എങ്ങനെയാണ് ഒരു ടെൻ കെ ഒക്കെ കയറുന്നത് ആ ഒരു ലെവലിൽ വേണം നിങ്ങളുടെ ബാക്കിയുള്ള വീഡിയോസ് ഇടാനായിട്ട്. അതായത് ഇപ്പോൾ ഇന്ന് നമ്മൾ മേക്കപ്പ് ഇട്ടു, നാളെ നിങ്ങൾ കുക്കിംഗ് വീഡിയോ ഇട്ടു. അപ്പോൾ അങ്ങനെ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ കണ്ടന്റുകൾ മാറ്റി മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കയറാനായിട്ടുള്ള റീച്ച് ആവാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര കാര്യമായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഭയങ്കര സീരിയസ് ആയിരുന്നു, ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. കാര്യം ഇപ്പോഴും അതെ, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ എങ്ങനെയെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോസ് ഇടും. എനിക്ക് വർക്കിൻ്റെ വീഡിയോസ് തന്നെയാണ്. ഈ വർക്കിൻ്റെ ഇടയിൽ എഡിറ്റ് ചെയ്യണ കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുന്നതെല്ലാം ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ വർക്ക് ഒത്തിരി വർക്കുള്ള സമയത്താണെങ്കിലും ഞാൻ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഓൺ വോയിസ് വീഡിയോസൊക്കെ കൊടുത്ത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്കുണ്ടായ ചേഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടായിരുന്നു. അതായത് വീഡിയോസ് നല്ല രീതിയിൽ റീച്ച് ആവാനായിട്ട് തുടങ്ങി, ഫോളോവേഴ്സ് വരാനായിട്ട് തുടങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആ ഒരു സമയത്താണ് ഞാൻ അവിടെ ഇടുന്ന വീഡിയോസ് ഫുൾ എടുത്തിട്ട് ഞാൻ YouTube shorts ആയിട്ട് ഇടാനായിട്ട് തുടങ്ങിയത്. അങ്ങനെയാണ് എൻ്റെ YouTube ഇൻക്രീസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ YouTube shorts ഇടുന്നതിനനുസരിച്ച് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി വരാൻ തുടങ്ങി. പക്ഷേ വാച്ച് അവർ കൂടിയില്ലായിരുന്നു, വാച്ച് അവർ ഒട്ടും കൂടിയില്ലായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇതെനിക്ക് മോണിറ്റൈസ്ഡ് ആവില്ല ഈ ഇടത്തൊന്നും. കാര്യം നമുക്ക് ടെൻ മില്യൺ വേണം ഷോർട്സിൻ്റെ റീച്ച് എന്ന് പറയുന്നത്. അത് നയൻറ്റി ഡേയ്സിലെ ഷോർട്സിൻ്റെ വ്യൂസ് ടെൻ മില്യൺ വേണം. അപ്പോൾ അതെന്തായാലും എൻ്റെ ചാനലിൽ എനിക്ക് കിട്ടൂല എന്ന് ഉറപ്പായിരുന്നു ആ സമയത്ത്. പക്ഷേ വിചാരിക്കാതിരുന്ന സമയത്ത് വിചാരിക്കാത്തൊരു വീഡിയോ ആണ് എനിക്ക് റീച്ചായത്. അങ്ങനെ എല്ലാ ചാനലിലും ഒരൊറ്റ വീഡിയോ കൊണ്ട് ആ ചാനലിൻ്റെ ഒരു മുഖമേ മാറും. അപ്പോൾ നിങ്ങൾ ബിഗിനറാണ്, ഒരു ചാനൽ ഇങ്ങനെ തുടങ്ങി അയ്യോ എനിക്ക് ആവുന്നില്ലല്ലോ ആവുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. ഡെയിലി ഇടാൻ പറ്റുമെങ്കിൽ ഡെയിലി ഇടുക. പിന്നെ വേറൊരു കാര്യം ഞാൻ ചെയ്തത്, ഇത് ഏകദേശം ഇങ്ങനെ ഒരു ഫൈവ് മില്യൺ സിക്സ് മില്യൺ ഒക്കെ ആയ സമയത്ത് എനിക്കിതെങ്ങനെയെങ്കിലും ടെൻ മില്യൺ എത്തിക്കണം എന്നായിരുന്നു. അപ്പം ഞാൻ ഡെയിലി മൂന്ന് ഷോർട്സ് എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് YouTube വേണ്ടിയിട്ട് ഇടുമായിരുന്നു. അപ്പം ഞാനത് ഷെഡ്യൂൾ ചെയ്ത് വെക്കും ഡെയിലി. അത് മൂന്ന് ദിവസത്തെ നാല് ദിവസത്തേക്ക് ഞാനിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഈ ടെൻ മില്യൺ എത്തിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൽ കഷ്ടപ്പെട്ട് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മോണിറ്റൈസ് ചെയ്യാനായിട്ട് പറ്റും. മോണിറ്റൈസ് ചെയ്തതിന് ശേഷം വെറുതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. ഇനി വേറൊരു കാറ്റഗറി എനിക്ക് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചില എൻ്റെ ഇപ്പോൾ ഇതുപോലെ കണ്ടൻ്റൊക്കെ ചെയ്യുന്ന ചില ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ അടുത്ത് ഞാൻ പറയും എടാ ഓൺ വോയിസ് ചെയ്യടാ എന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയുന്നൊരു കാര്യം, എൻ്റെ വോയിസ് ഇത്ര കൊള്ളൂല, നീ ചെയ്യുന്ന പോലെ ഒന്നല്ല, അത്ര രസമില്ല, എനിക്ക് എൻ്റെ വോയിസ് തന്നെ കേട്ടിട്ട് എന്തോ പോലെ ആവുന്നു എന്നൊക്കെ. നമ്മളുടെ വീഡിയോ നമ്മുടെ വോയിസ് ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഇതുപോലെ തോന്നും. ഇപ്പം എൻ്റെ വീഡിയോസ് വേറെ ആരെങ്കിലും അവിടെ നിന്ന് ഫോണിൽ നിന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലാണ്. അത് എൻ്റെ വോയിസ് ഞാൻ തന്നെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു ചമ്മലുണ്ടാവും. അതെല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് സൗണ്ട് നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയിട്ടില്ല. അപ്പം അത് അങ്ങനെയാണ്, നമ്മളുടെ ഒരു ലുക്കും നമ്മുടെ സൗണ്ടൊക്കെ നമുക്കത്ര ഇഷ്ടപ്പെടാൻ പോണില്ല എന്ന് പറഞ്ഞ് നമ്മളത് വേണ്ട വേണ്ട എന്ന് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് പേര് പറയുന്നത് കേട്ടിട്ടുള്ളത്, എനിക്ക് വീട്ടിൽ സ്ഥലമില്ല വീഡിയോ എടുക്കാൻ, എനിക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല വീഡിയോ എടുക്കാൻ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ താമസിച്ചൊരു വീടുണ്ട്, ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ നേരത്തെ താമസിച്ചൊരു വീടുണ്ട്. ആ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഒരു തറവാട് പോലത്തെ ഒരു വീടാണ്. ആ വീട്ടിൽ എൻ്റെ ബെഡ്റൂമിൽ ഫുൾ ചെതലൊക്കെ പിടിച്ച് പൊക്കത്ത് മച്ചൊക്കെ ആയിട്ട് പെയിൻ്റൊക്കെ ഇളകി ഇങ്ങനെ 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 കുഴിയും കുണ്ടും കുഴിയൊക്കെ ഉള്ള ഒരു ഇത് വീടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ജസ്റ്റ് ഒരു സ്റ്റോറി ഇടണമെങ്കിൽ പോലും എനിക്ക് വീട് കുറച്ച് വൃത്തിയായിരിക്കണമല്ലോ. അപ്പം ഞാൻ തന്നെ വാടക വീടാണെന്ന് നോക്കിയില്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് അത് ചെതലിനെയൊക്കെ കളഞ്ഞ് പുട്ടിയൊക്കെ അത് പുട്ടിയൊക്കെ ഇട്ട് ഉരച്ച് പെയിൻ്റൊക്കെ അടിച്ച് പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ കുറച്ച് എഫേർട്ട് ഇട്ട് അത് വീഡിയോ എടുക്കാൻ പാകത്തിന് ഒന്ന് സെറ്റാക്കി. ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ഇത് ഞങ്ങൾ വാൾപേപ്പറൊക്കെ മേടിച്ച് സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിച്ചേക്കുന്നതാണ്. ഇതിങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചിരിക്കുവാണ്, അയ്യോ എൻ്റെ സൗണ്ട് കൊള്ളൂല, അല്ലെങ്കിൽ എന്നെ കാണാൻ കൊള്ളൂല, എൻ്റെ മുടി കൊള്ളൂല, എൻ്റെ പല്ല് കൊള്ളൂല, അല്ലെങ്കിൽ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നിട്ട് നമുക്കിതിൽ നിങ്ങൾ ഇതിലാണ് ആഗ്ര ഈ ഒരു സക്സസ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടുക, അതാണ് എനിക്ക് ഏറ്റവും ഫോക്കസ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട്, എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ പറഞ്ഞു തരുവാണ്. എനിക്കിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാര്യം എൻ്റെ ലൈഫ് ചേഞ്ച് ആകുന്നതും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതും എല്ലാം സോഷ്യൽ മീഡിയ കൂടിയാണ്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറയും, എടാ വീഡിയോസ് ചെയ്യടാ, എടാ വീഡിയോ, അങ്ങനെ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നിയത്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഓൺ വോയിസ് വീഡിയോസാണ് എൻ്റെ കയറിയത്. അപ്പോൾ ഓൺ വോയിസ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പക്ഷെ നിങ്ങൾ ഡിപ്പെൻഡ്സ് എന്താണോ നിങ്ങളുടെ കണ്ടൻറ്റ് അതനുസരിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ മെയിൻ കണ്ടൻറ്റും കൂടെ നല്ലതായിരിക്കണം, വീഡിയോൻ്റെ ക്വാളിറ്റിയും കൂടെ നല്ലതായിരിക്കണം. അപ്പോൾ മൊത്തത്തിൽ നിങ്ങളൊരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എന്തൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ എന്തൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത് അതൊന്ന് അനലൈസ് ചെയ്തിട്ട് അത് നമ്മുടെ ചാനലിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലാട്ടോ റീൽസിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കിഷ്ടപ്പെടുന്ന വീഡിയോസ് അങ്ങനെ ഞാൻ ഇങ്ങനെ ഫോക്കസ് ചെയ്യും. ഓക്കെ, ഇതെനിക്കിഷ്ടപ്പെട്ടു, അപ്പം ഞാൻ അതുപോലെ ഏകദേശം ചെയ്താൽ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് വെച്ചാൽ ഓരോരുത്തരുടെ വ്ളോഗ് ഇങ്ങനെ കാണുമ്പോൾ എന്തുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെടുന്നു, എന്തുകൊണ്ട് എനിക്കിതൊരു പത്ത് മിനിറ്റ് കണ്ടിരിക്കാൻ തോന്നുന്നു, അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ചാനലിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർ കാണൂലേ, അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഫോക്കസ് ചെയ്ത് ചെയ്യുക. പിന്നെ ഈ പറയുന്ന പോലെ ഭയങ്കര വലിയ കാര്യമൊന്നുമല്ല ഇത് ചെയ്യുന്നത്. എല്ലാവരും പറയില്ലേ ഭയങ്കര കഷ്ടപ്പാടാണ്, ഭയങ്കര ടഫാണ്, ഇതിന് പുറകെ നടക്കണം, അങ്ങനെയൊന്നുമില്ല. നമ്മളൊന്ന് മനസ്സ് വിചാരി മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ. ഞാനൊട്ടും വിചാരിച്ചില്ലായിരുന്നു എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, മോണിറ്റൈസ്ഡ് ആക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതുപോലെ ആരെങ്കിലും ഫ്രണ്ട്സ് ഇതേപോലെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് പറയണം, ഇതേപോലെയൊക്കെ ചെയ്താൽ മതി എന്ന് പറയണം കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ആ പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തീ ഇന്നത്തെ ദിവസമാണ് ഞാൻ തീരുമാനിച്ചത്. അതായത് നാളെ തുടങ്ങി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അലാറം വെച്ചു. ഇപ്പോഴും എൻ്റെ ഫോണിൽ ആറ് മണിക്കൊരു അലാറം, നാല് മണിക്കൊരു അലാറം, ഇതെല്ലാം വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്. കാര്യം വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു കുറ്റബോധമെങ്കിലും വരണം, അയ്യോ ഞാൻ എഡിറ്റ് ചെയ്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ അലാറം വെച്ച് എപ്പോഴും ഒരു റിമൈൻഡർ പോലെ ഇങ്ങനെ അലാറം വെച്ചപ്പോഴാണ് എനിക്ക് ഓക്കെ നാളെ വീഡിയോ ഇടണം, മറ്റന്നാൾ വീഡിയോ ഇടണം, അങ്ങനെയുള്ളൊരു ഒരു ഇതെൻ്റെ ഉള്ളിൽ തന്നെ വന്നു തുടങ്ങിയത്. അത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര കുറ്റബോധം. ഇപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറക്കം പോലും വരാറില്ല, അറിയോ. അപ്പോൾ ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു ഒരു അഡിക്ഷനാണെന്ന് പറയാം, ഒരു ലഹരിയാണ്. അത് നമുക്കൊന്ന് റീച്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂല, നമുക്കൊരു അഡിക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫയർ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ സക്സസ് ആവും, എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ജസ്റ്റ് ചെയ്യുക ചെയ്യുക, വീഡിയോ ഇടുക, കറക്റ്റ് സമയത്ത് ഇടുക, അങ്ങനെയൊക്കെ. പിന്നെ സമയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും എല്ലാ വീഡിയോസും വൈകുന്നേരങ്ങളിലാട്ടോ ഇടുന്നത്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ആറ് മണി കഴിഞ്ഞിട്ടുള്ള ആറ് മണി കഴിഞ്ഞിട്ട് ഏഴ് മണിക്കുള്ളിലും ഒരു ഇത് അങ്ങനെയാണ് ഇടുന്നത്. അത് ഞാൻ നോക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫോൺ എടുക്കുന്ന ഒരു സമയം, നമ്മൾ വൈകുന്നേരങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഫോൺ എടുക്കത്തില്ല. അതുപോലെ നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ സ്ക്രീൻ ടൈം ഏറ്റവും കൂടുതലുള്ള സമയത്താണ് ഞാൻ വീഡിയോസ് ഇടാറ്. കാര്യം അങ്ങനെ ആയിരിക്കുമല്ലോ മറ്റുള്ളവരും ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഡിഫറൻസ്. ഞാൻ YouTube ലും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ആണ് ഞാൻ ഇത് ആക്കിയത്. പിന്നെ മോണിറ്റൈസ്ഡ് ആയിട്ടേ ഉള്ളൂ, ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ മോണിറ്റൈസ്ഡ് ആയിട്ട്. നമുക്ക് ചെറിയ പേയ്മെൻ്റൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങി. നമുക്ക് ഹൺഡ്രഡ് ഡോളർ ആകുമ്പോഴാണ് നമുക്കത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഹൺഡ്രഡ് ഡോളർ ആയിട്ടില്ല. ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് എനിക്ക് പേയ്മെൻറ്റ് കയറുന്നത് വളരെ കുറവാണ്. നമുക്ക് ലോങ് വീഡിയോസിന് മാത്രമാണ് അത്യാവശ്യം നമുക്ക് പേയ്മെൻറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഷോർട്സും പേയ്മെൻറ്റിന് വേണ്ടി ലോങ് വീഡിയോ ഇടാനായിട്ടാണ് ഞാൻ പറയുള്ളൂ. രണ്ടും ഒരേപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ അടിപൊളിയായിട്ട് സെറ്റാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് യൂസ്ഫുൾ ആണെന്ന് അറിഞ്ഞാൽ മതി എനിക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുവാണ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് ഈ ചെടി സാധനങ്ങളൊക്കെ വെച്ച് ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നത്, ഒരു സ്റ്റാൻഡൊക്കെ മേടിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല ചെയ്യാറില്ലെന്ന് വെച്ചില്ലേ, പണ്ട് ചെയ്തായിരുന്നു കേട്ടോ. അത് പക്ഷേ ഫുൾ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഹൈഡ് ചെയ്ത വീഡിയോസാണ് എൻ്റെ ഇപ്പോഴത്തെ മോട്ടിവേഷൻ. കാര്യം ഞാൻ ആയിരം സബ്സ്ക്രൈബേഴ്സ് അവൻ എന്തോരം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് ആ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഹൈഡ് ചെയ്ത് വെച്ചത് അത് ഒരുമാതിരി വീഡിയോസ്, ഞാൻ ഭയങ്കര ആർട്ടിഫിഷ്യലൊക്കെ ആയിട്ട് സംസാരിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ അപ്പോൾ അത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെ ആരെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്ത് വീഡിയോസാണോ നിങ്ങൾക്ക് ആഗ്രഹം, കാണാനൊക്കെ ആഗ്രഹം എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടത്, എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Love you all. Bye bye.